നമസ്കാരം. നമുക്കിന്ന് മഹാശിവരാത്രിയുടെ തത്വം പറയാൻ ശ്രമിക്കാം. പാലായി മദനം എന്ന് പറഞ്ഞാൽ, പാലായി എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സാണ്. അപ്പോൾ ജ്യോതിഷത്തിൽ മനകാരകൻ ചന്ദ്രൻ, ചന്ദ്രൻ്റെ മനസ്സിൻ്റെ കാരകത്വം പറയുന്നത് ചന്ദ്രൻ്റെ പ്രതിക്ഷയങ്ങൾ മനസ്സിനെ ബാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ചന്ദ്രൻ്റെ കാരകത്വം ഔഷധകാരകത്വമുണ്ട്, ജലകാരകത്വമുണ്ട്, ജല വിഭവങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും പാലാഴി വെള്ളം, കടലല്ലേ, ചന്ദ്രൻ്റെ കാരകത്വം ആണല്ലോ കടൽ. അപ്പോൾ കടലിൽ ഒരുപാട് മൃഗ കടൽ മത്സ്യങ്ങളുണ്ട്, ആമയുണ്ട്. ഭൂമിയിലുള്ള എല്ലാ മൃഗത്തിനും അതിനധികം കടലിലുണ്ട്. വ്യത്യസ്ത സ്വഭാവമുള്ള ജീവികളുണ്ട്. അപ്പോൾ നമ്മളെ മനസ്സിലും വ്യത്യസ്ത ഭാവങ്ങൾ നമ്മളെ മനസ്സിൽ സ്വഭാവമുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ കടയലാണ് പാലായി കടയൽ. അപ്പോൾ കാരകത്വം ചന്ദ്രനല്ലേ, ജലകാരകത്വമല്ലേ ജലം. അപ്പോൾ ജ്യോതിഷത്തിലൊക്കെ ചന്ദ്രൻ കർമ്മത്തിലുണ്ടായാൽ ജലമായിട്ട് ബന്ധപ്പെട്ട തൊഴിൽ, ജലവിഭവങ്ങൾ, ഔഷധങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ രണ്ട് സിമ്പിൾ ഞാൻ പറയാം. അപ്പോൾ പാലായി എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സാണ്. പാലായി കടയാൻ ദേവന്മാരും അസുരന്മാരും വേണ്ടേ. ദേവന്മാർ എന്ന് പറഞ്ഞാൽ സദ്ഗുണങ്ങളാണ് ദേവന്മാർ, ദുർഗുണങ്ങളാണ് അസുരന്മാർ. നമ്മുടെ ശരീരത്തിനുള്ളിൽ ദുർഗുണവും നൽഗുണവും ഉണ്ട്. കടയിൽ പറഞ്ഞാൽ നമ്മുടെ നമ്മൾ നമ്മളെ പ്രവർത്തനം, നമ്മളെ സമൂഹത്തിൽ ഇടപെടൽ, നമ്മുടെ വർത്തമാനം, ഇതെല്ലാം പ്രവർത്തനം. നമ്മളെ പ്രവർത്തനം നടത്തുന്ന സമയത്ത് നമ്മളെ സമൂഹത്തിൽ ചില കാര്യങ്ങൾ കേൾക്കുമ്പോഴും പറയുമ്പോഴും വർത്തമാനം പറയുമ്പോഴും നമ്മുടെ മനസ്സിൽ നിന്ന് പൊന്തി വരുന്ന കാര്യങ്ങളാണ് പാലായി കടയുമ്പോൾ ഇന്നതെല്ലാം കിട്ടി പറഞ്ഞില്ലേ. ഐരാവതം കിട്ടി, മഹാലക്ഷ്മിനെ കിട്ടി, മദ്യം കിട്ടി, കാളകൂട വിഷം വന്നു, പിന്നെ അമൃത് വന്നു, ഇങ്ങനെ കുറേ വന്നു. അപ്പോൾ നമ്മുടെ മനസ്സിലെ കടച്ചിലാണിത്. അപ്പോൾ മനസ്സിൽ ആദ്യം വരിക കാളകൂട വിഷമാണ്. നമ്മൾ വിഷങ്ങളാണ് ആദ്യം വരിക. സംസ്കരിച്ച് സംസ്കരിച്ച് മാത്രമേ നമ്മളെ നല്ല സ്വഭാവങ്ങൾ വരും. അപ്പോൾ ആദ്യം വിഷം വന്നു, വാസുകീരവായിരുന്നു വന്നെങ്കിലും പിന്നെ അതിനെക്കൊണ്ട് പ്രകൃതിയിൽ ദോഷമാണ്. അപ്പോൾ രണ്ടാമത് വന്നു ഐരാവതം വന്ന ആന വന്നു. ആന രാജാവിൻ്റെ മൃഗമാണല്ലോ ആന. രാജാ രാജ ഇപ്പോൾ സർക്കാരിൻ്റെ ചിഹ്നം ആനയല്ലേ, അങ്ങനെ ആന വന്നു രാജാവിൻ്റെ മൃഗം. അപ്പോൾ ഐരാവതം ദേവേന്ദ്രൻ കൊണ്ടുപോയി. ദേവേന്ദ്രനാണ് രാജാവ്. ശിവൻ വിഷ്ണു എന്നൊന്നല്ല രാജാവ്, അവർ ദേവേന്ദ്രനാണ് രാജാവ്, ഭൂമിയിലെ രാജാവ് പുരാണ കഥ പ്രകാരം. രജോ ഗുണമേറിയ ആൾ പിന്നെ ദേവേന്ദ്രൻ്റെ കൊട്ടാരത്തിൽ മദ്യമുണ്ട്, സ്ത്രീകളുണ്ട്. എന്താ എന്താണ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട പ്രകൃതിയിൽ സ്ത്രീയനും പുരുഷനും വേണ്ട കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. ഉർവശി, ലംബ, തിലോത്തമ, അനന്ത, ചിത്രലേഖ, സുന്ദരിയായ ഭാര്യമാരുണ്ട്. എന്തെല്ലാം അവിടെ രാജാവിന് വേണ്ട എല്ലാ കാര്യമുണ്ട്. എന്ത് വേണമെങ്കിലും നമുക്ക് രാജാ ദേവേന്ദ്രൻ്റെ കൊട്ടാരത്തിലുണ്ട്. അപ്പോൾ ദേവേന്ദ്രൻ പറഞ്ഞാൽ പിന്നെ നമ്മളെ ദുർവാസാവ് ബ്രഹ്മാവിൻ്റെ മാനസപുത്രനാണ്. ദുർവാസാവ് മാനസപുത്രനാണ്, ശിവൻ്റെ മാനസപുത്രനാണ്. അല്ല, ശിവൻ്റെ അംശമാണ് നമ്മളെ ദുർവാസാവ്. ദുർവാസാവെന്നല്ല മാലക്ക് പ്രശ്നമാക്കി. അപ്പോൾ ദുർവാസാവ് കോപത്തിൻ്റെ ഏറ്റവും മൂർത്തിയാണ്. അത് നമ്മുടെ മനസ്സിൽ നിന്നുണ്ടാവുന്നതാണ് കോപം. അപ്പോൾ ഈ പാലായും കടയുമ്പോൾ ആന വന്നു. അപ്പോൾ രാജാവ് രാജത്വം നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടതാണ്. മദ്യം വന്നു. മദ്യം നമ്മളെ പാലായി കടയുമ്പോൾ മനസ്സിൽ നമ്മുടെ സ്വഭാവത്തിലുള്ളതാണ്. അപ്പോൾ മദ്യം കുടിച്ചാൽ അസുരന്മാരൊക്കെ മദ്യത്തിൻ്റെ പുറകെ പോകുമ്പോൾ ആ അമൃത് വന്ന് അമൃത് ദേവന്മാർ കൊണ്ടുപോയി. പിന്നെ മഹാലക്ഷ്മി വന്നു. മഹാലക്ഷ്മി പറഞ്ഞു എനിക്ക് വെജിറ്റബിൾ കഴിക്കുന്ന ആളെ വേണ്ടു ഭർത്താവായിട്ട് പറഞ്ഞു. അതുകൊണ്ട് അസുരന്മാർ തോറ്റു. അതുകൊണ്ട് ദേവേന്ദ്രൻ അല്ല മറ്റേ നമ്മളെ മഹാവിഷ്ണു കൊടുത്തു. അപ്പോൾ ഇതെല്ലാം നമ്മളെ മനസ്സിനുണ്ടാവേണ്ട കാര്യമാണ്. നമ്മൾ മനസ്സിൽ നിന്നാണ് ഇതൊക്കെ പൊന്തി പൊന്തി വരൽ. അപ്പോൾ നമ്മൾ അതിനെ ബുദ്ധി യുക്തിയും കൊണ്ട് നിയന്ത്രിക്കുക. അപ്പോൾ പല കാര്യങ്ങളും മനസ്സിൽ നിന്ന് വന്നു. മദ്യം വന്നു, മദ്യം നമ്മൾ കുടിക്കണ്ട, ആവശ്യമുള്ളത് കുടിച്ചാൽ മതി. ഏഹ് മഹാലക്ഷ്മി വന്നു, പൈസ നമ്മളെ മനസ്സ് മനസ്സുകൊണ്ടാണ് ഉണ്ടാവില്ലേ, നമ്മൾ മനസ്സിലാണ് എല്ലാം ഉണ്ടാവില്ലേ. അത് അതിന് ശേഷം നമ്മളെ കർമ്മത്തിലും ഭാവത്തിലൊക്കെ വരല്. കോപം നമ്മളെ മനസ്സിലുണ്ട്. അപ്പോൾ അസുരന്മാരും ദേവന്മാരും എല്ലാം നമ്മളെ മനസ്സിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ എന്തായിരിക്കണം എന്ന് നമ്മുടെ മനസ്സ് സംസ്കരിച്ച് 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 നമ്മൾ നേരാക്കലാണ്. ഇതിൽ പാലായി മദനം എന്ന് പറഞ്ഞാൽ പുറത്തല്ല, നമ്മുടെ ഉള്ളിലാണ്. കോല് കടയുന്ന കോല്, പിന്നെ മന്ദര പർവ്വതമാണ്. അപ്പോൾ ആ കോല് കളയുമ്പോൾ മ താവാതിരിക്കാൻ വേണ്ടി മഹാവിഷ്ണു ആമയായി കൂർമ്മമായിട്ട് വന്നിട്ട് അതിൻ്റെ അടിക്ക് നിന്നു എന്ന് പറഞ്ഞാൽ മനസ്സിനെ നേരാണ്, സാത്വികപരമായി ജീവിക്കണം. വിഷ്ണുവിൻ്റെ പച്ചക്കറി സ്വഭാവം, ജ്ഞാനം, അറിവ്, പുരാണ പാരായണം, ഇങ്ങനത്തെ ദൈവത്തിന് ഗ്രന്ഥത്തിലെ കൂടെ ഉപനിഷത്ത് ഗ്രന്ഥത്തിലെ കൂടെ പഠിക്കണം. ഈ തെയ്യം കെട്ടൽ കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ നമുക്ക് ജ്ഞാനം വരും. അതുകൊണ്ടാണ് മഹാവിഷ്ണു മാത്രം വന്നത്. ശിവനും വിഷ്ണു ഒന്നും ശിവനോ ബ്രഹ്മാവൊന്നും താങ്ങാൻ വന്നില്ലല്ലോ, മഹാവിഷ്ണുവിൽ വന്നത്. അപ്പോൾ സത്വഗുണപരമായ മഹാവിഷ്ണുവാണ് വന്നത്. മഹാവിഷ്ണു സാത്വികനാണ്. മഹാവിഷ്ണുവിൻ്റെ ആകെയില്ല രാജസ് തമഗുണ സ്വഭാവം മഹിഷാ മറ്റേ നരസിംഹാവതാരത്തിൽ കോപം വന്നതാണ്. അത് മഹാവിഷ്ണുവിന് തമോ ഗുണം വരുമെന്ന് കാണിക്കാനുള്ള ഏറിയ തൊണ്ണൂറ് ശതമാനം മഹാവിഷ്ണുവിന് സത്വഗുണമാണ്. നരസിംഹാവതാരം ഒഴികെ എല്ലാം. അപ്പോൾ ഈ പാലായി മദനം നമ്മുടെ മനസ്സ് ഓരോരാളുടെ മനസ്സിൽ തന്നെയാണ്. ഈ കഥ കേട്ട് നമ്മളെ മനസ്സിലെ ഈ കാര്യങ്ങൾ മഹാവിഷ്ണു ദൈവത്തിൻ്റെ സത്വഗുണപരമായിട്ട് നമ്മളെ മനസ്സിൽ നിന്ന് ചിന്തിക്കുക. ചിന്തിച്ചാൽ നമ്മളെ വാക്കായിട്ടും പ്രവൃത്തിയായിട്ടെല്ലാം വരുന്നത്. അതുകൊണ്ട് പാലായി മദനം നമ്മുടെ ഓരോരാളെ മനസ്സിൽ നടക്കട്ടെ. അമൃത് വരട്ടെ. അമൃത് വന്നാൽ നമുക്ക് നല്ലത്. അമൃത് പറഞ്ഞാൽ ജ്ഞാനമാണ്, അറിവ്. പിന്നെ നമുക്ക് അന്ധവിശ്വാസം ജ്ഞാനമൊന്നും അജ്ഞാനമൊന്നുമില്ല. നമുക്ക് ഏകം രൂപമില്ല ദൈവത്തിന് സകല ചരാചരങ്ങളിൽ തെയ്യത്തിലും വിഗ്രഹത്തിലും ഉപരിയായിട്ട് സകല ചരാചരം കാണുന്ന രീതിയിലുള്ള ജ്ഞാനമാണ് അമൃത് എന്നാണ് പറയുന്നത്. അത് അസുര ദേവന്മാർ കൊണ്ടുപോയി അസുരന്മാർക്കും കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അസുരഗുരു ശുക്രാചാര്യർ, ദേവഗുരു ബൃഹസ്പതി. അപ്പോൾ ഈ പാലായി മദനം നമ്മുടെ മനസ്സിലാണ്, പുറത്തല്ല എന്നാണ് തത്വം. നമുക്ക് ചെറിയ വീഡിയോ ഇടാൻ പറ്റില്ല, ഏഴ് മിനിറ്റ്, അത് അതുകൊണ്ടാണ് ഞാൻ ചുരുക്കിയത്. അപ്പോൾ ശിവരാത്രി ആശംസകൾ നേരിടുന്നു, നിർത്തുന്നു. നമസ്കാരം.